നെയ്യാറ്റിൻകരയിൽ മരിച്ച ഗോപന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയെങ്കിലും മരണകാരണം വ്യക്തമാകാൻ 3 പരിശോധനാ ഫലം കൂടി വരണം. ഗോപന്റെ മരണം അസ്വാഭാവികമോ സ്വാഭാവികമോ എന്ന് പറയാറായിട്ടില്ലെന്ന് പോലീസും ഡോക്ടർമാരും വ്യക്തമാക്കി. ഗോപന്റെ ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടോ എന്നതിൽ പരിശോധന നടത്തുകയാണ്. ആചാരത്തെ വ്രണപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഗോപന്റെ മകൻ പറഞ്ഞു.
ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് നെയ്യാറ്റിൻകര ഗോപന്റെ മൃതദേഹം രാവിലെ പുറത്തെടുത്തത്. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു നടപടികൾ. കല്ലറയിൽ ചമ്രം പടിഞ്ഞിരിക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മെഡിക്കൽ കോളേജിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി.
ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം നിയമപരമായിട്ടായിരുന്നു. പോലീസ് ഇന്ന് എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാം ഇന്ന് നിയമപ്രകാരം തന്നെയാണ് ചെയ്തത്. മറ്റ് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
3 പരിശോധനാ ഫലങ്ങൾ കിട്ടിയാലേ മരണകാരണത്തിൽ വ്യക്തത ഉണ്ടാകൂ എന്ന് നെയ്യാറ്റിൻകര CI SB Praveen പറഞ്ഞു.
ആയിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല. അത് റിസൾട്ട് വെയിറ്റിംഗ് ആണ്. സ്വാഭാവികമാണോ അസ്വാഭാവികമാണെന്ന് പറയാൻ പറ്റില്ല.
ഗോപന്റെ ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടെങ്കിൽ ഹൃദയാഘാതത്തിലേക്ക് നയിച്ചേക്കാം. തലയിൽ കരിവാളിച്ച പാടുകളുണ്ട്. ജീർണിച്ച അവസ്ഥയായതിനാൽ ഇത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നും ഡോക്ടർമാർ പ്രതികരിച്ചു. ആചാരത്തെ വ്രണപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടിയെന്ന് ഗോപന്റെ മകൻ സനന്ദൻ.
ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയ ഇതിൽ ആരൊക്കെയുണ്ടോ അവരുടെ പേരിനെല്ലാം നിയമ നടപടികൾ എടുത്തേ പറ്റൂ.
വിവാദങ്ങൾക്ക് ഉത്തരവാദികളായവർ മാപ്പ് പറയണമെന്ന് VSTPയും ഹിന്ദു ഐക്യവേദിയും ആവശ്യപ്പെട്ടു. നിലവിൽ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലുള്ള മൃതദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നാളെ ഉച്ചയോടെ നടക്കുമെന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. വിവിധ മഠങ്ങളിൽ നിന്നുള്ള സന്യാസിമാരെ അടക്കം പങ്കെടുപ്പിച്ച് വലിയ ചടങ്ങായി നടത്താനാണ് ആലോചന. MediaOne, Thiruvananthapuram.